ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഉപ്പുമാവാണ്. വളരെ സ്വാദിഷ്ടവും സിമ്പിളായിട്ട് എങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. റവയുണ്ട്, സവാളയുണ്ട്, ക്യാരറ്റ് പൊടിയായി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, നട്ട്സ്. ഇത്രയാണ് ഞാനിപ്പോൾ എടുത്തു വച്ചിട്ടുള്ളത്. ബാക്കി കടുക് പൊട്ടിക്കാനുള്ളത് ഞാൻ കാണിക്കാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിൽ കടുകിട്ട് മൂപ്പിക്കണം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ഒരല്പം ഉഴുന്ന് പരിപ്പ് കൂടെ ഇട്ട് മൂപ്പിക്കാം. അതിനുശേഷം അതിൽ രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരല്പം നട്ട്സ്, കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് കറിവേപ്പില ചേർക്കാം. പിന്നെ ഓരോന്നായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കാം. എല്ലാം കൂടി നന്നായി മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ വറുത്ത റവയെന്ന് പറഞ്ഞാണ് നമ്മൾ വാങ്ങുന്നത്, എന്നാൽ ആ റവ ഒന്നുകൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം തിളപ്പിക്കാൻ വച്ചിട്ടുണ്ട്. റവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ തിളച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. റവ നന്നായി വെന്ത് വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് ആവശ്യത്തിന് തേങ്ങയും കൂടി ചേർത്ത് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇത് ഇത്തിരി ഈർപ്പമുള്ള ഉപ്പുമാവാണ്. നിങ്ങൾക്ക് ഡ്രൈ ആയി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചെയ്താൽ മതി. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും, നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരിക്കും. അതാ ഇവിടെ എല്ലാവർക്കും ഇത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും സോഫ്റ്റും ആയിട്ടുള്ള ഉപ്പുമാവ് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇതുപോലെ സിമ്പിളും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമായ വിഭവങ്ങൾ നമുക്ക് ഇനിയും ട്രൈ ചെയ്യാം. വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം. ബൈ.